അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ യഖ്ബലു التوبة عن عباده ويعفو عن سيئات. الحمد لله الذي جعل رمضان موسما لفعل القربات والصالحات ونيل الدرجات والحسنات. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وما أصابتكم من مصيبة فبما كسبت أيديكم ويعفو عن كثير. ഏറെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വളരെ അല്പസമയം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് സംസാരിക്കുവാനും അവൻ്റെ ദീനിനെ സംബന്ധിച്ച് കാതോർക്കുവാനുമാണ് ഈ ഒരു സമയം നമ്മൾ ചെലവഴിക്കുന്നത്. അള്ളാഹു അവൻ്റെ അടിയാറുകൾക്ക് പ്രഖ്യാപിച്ച എല്ലാവിധ പ്രതിഫലവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിജ്ഞാന സദസ്സെന്ന് പറയുമ്പോൾ മലക്കുകൾ അതിലിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഓരോ മലക്കുകളും അവരുടെ ചിറകുകൾ വിരിച്ച് അള്ളാഹുവിനോട് മഗ്ഫിറത്തും റഹ്മത്തും ചോദിക്കും. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പ്രകീർത്തിക്കുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന ഒരു സദസ്സിലെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ എത്ര ഉത്കൃഷ്ടന്മാരായ, എത്ര ഭാഗ്യവാന്മാരായ ആളുകളാണ് ഇന്ന് ലോകത്ത് ജീവിക്കുന്ന ആളുകളിൽ നമ്മൾ ഓരോരുത്തരും എന്നുള്ളത് പറഞ്ഞറിയിക്കുന്നില്ല.
പരിശുദ്ധമായ ഒരു റമദാനിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും തീർന്നുപോയി. അവശേഷിക്കുന്ന മൂന്നിൽ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഏറെ ശ്രേഷ്ഠമായ പരിപാവനമായ മദീനത്തെ പള്ളിയിലെ മിമ്പറിലേക്ക് അവിടുത്തെ തിരു കാ തിരുകാലുകൾ, തിരുപാദങ്ങൾ കയറ്റിവെക്കുമ്പോൾ അവിടുത്തെ മിമ്പറിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്ന നിമിഷങ്ങളിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് മൂന്ന് പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച സംഭവം നമ്മളൊക്കെ പല ആവർത്തി കേട്ടവരാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പരിശുദ്ധമായ ഒരു റമദാൻ വന്നെത്തിയിട്ടും പാപങ്ങളൊന്നും പൊറുക്കപ്പെടാത്തവൻ അവൻ തുലഞ്ഞു പോകട്ടെ, അവൻ നാശമടയട്ടെ. റഹിമ അൻഫു റജുലിൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹ്. റമളാൻ വന്നെത്തിയിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാത്തവൻ അവൻ നഷ്ടക്കാരനാവട്ടെ, അവൻ തുലഞ്ഞു പോകട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരാണെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അർ-റൂഹ് എന്ന്, അർ-റൂഹുൽ അമീൻ എന്ന്, അൽ അമീൻ എന്ന് പല പേരുകളിൽ അള്ളാഹു വിശേഷിപ്പിച്ച മലക്ക് ലോകത്ത് ജിബ്രീലല്ലാതെ വേറെ ആരുമല്ല. എല്ലാ അമ്പിയാക്കളിലേക്കും അള്ളാഹുവിൻ്റെ റിസാലത്തുമായി കടന്നു വന്ന എല്ലാ അമ്പിയാക്കളിലേക്കും വഹയുമായി കടന്നു വന്ന ഏക മലക്ക് അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അപ്പൊ നമുക്ക് പറയാം, muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ അംബിയ ആണെങ്കിൽ, അഥവാ എല്ലാ അമ്പിയാക്കളുടെയും നേതാവാണെങ്കിൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ മലക്കുകളുടെയും നേതാവാണ്. എല്ലാ മലക്കുകളിലും ഉത്കൃഷ്ട മലക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകളെ നേരിൽ കണ്ട ചില രംഗങ്ങൾ ഹദീസുകളിൽ കാണാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടേ രണ്ട് സന്ദർഭങ്ങളിലാണ് അവിടുത്തെ യഥാർത്ഥ രൂപത്തിൽ ദർശിച്ചതെന്നാണ്. ഒന്ന് മെഹ്റാജ് യാത്രയിലാണ്. ആകാശത്ത് ഏഴ് ആകാശങ്ങൾക്കുമപ്പുറം സിദ്റയുടെയും അപ്പുറത്ത് അറുന്നൂറ് ചിറകുകൾ വിരിച്ചു നിൽക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടത് ഏറെ അത്ഭുതത്തോടെ, ഏറെ ആവേശത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ കേൾപ്പിച്ചതാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകർക്ക് ഏറെ താങ്ങും തണലുമായി സമാധാനത്തിന്റെ വാക്കുകളുമായി അവതരിക്കുമ്പോഴൊക്കെ അവിടുത്തെ അവസാനത്തെ റമദാനിൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അവസാനത്തെ റമദാനിൽ രണ്ട് തവണയാണത്രേ അള്ളാഹുവിന്റെ പ്രവാചകനെ കൊണ്ട് വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിത്തീർത്തതെന്ന്, ഓതിപ്പിച്ച് കേൾപ്പിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ സ്നേഹിച്ച പ്രവാചക പത്നിമാരിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സലാം അറിയിക്കുന്നത് നബി കേൾപ്പിച്ച വർത്തമാനങ്ങളിൽ നമുക്ക് കാണാനാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആയിഷ ബീവിനോട്, യാ ആയിഷ, ആയിഷ, ജിബ്രീൽ നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. മലക്കുകളിൽ ഉത്കൃഷ്ടനായ, മലക്കുകളിൽ ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സലാമിനെ എത്ര സന്തോഷത്തോടെയാണ് നമ്മുടെ ഉമ്മ സ്വീകരിച്ചതും വളരെ അഭിമാനത്തോടെ പറഞ്ഞു വച്ചതുമെന്ന് ഹദീത്തുകളിൽ നമുക്ക് കാണാനാകും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിക്കാൻ എവിടെ വെച്ച്? മദീനയിൽ വെച്ച്. അതും മദീനയിലെ മബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെയും എൻ്റെ വീടിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടം ഇടയിലുള്ള ഇടമെന്ന് പറയുന്നത് സ്വർഗത്തോപ്പാണ്. ദുനിയാവിൽ അങ്ങനെ ഒരു സ്വർഗത്തോപ്പുണ്ടെങ്കിൽ അതിതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയെങ്കിൽ വിശിഷ്ടമായ ഒരിടം, വിശിഷ്ടനായ ഒരു നബി, വിശിഷ്ടനായ ഒരു മലക്ക് ഒരു റമദാൻ എത്തിയിട്ടും ഒരു മനുഷ്യന് പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ തുലഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോ അതിനാമീൻ പറഞ്ഞതാരാൻ? സയ്യിദുൽ അംബിയ വ ഖതീബുഹും വ അന ഇമാമുഹും. ഞാൻ അമ്പിയാക്കളുടെ നേതാവാൻ, ഞാൻ അമ്പിയാക്കളുടെ ഖതീബാൻ, ഞാൻ അമ്പിയാക്കളുടെ ഇമാമാൻ. പെരുമ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആമീൻ. അള്ളാഹുവേ, ആ പ്രാർത്ഥനയ്ക്ക് ജവാബ് കൊടുക്കണേ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണേ. മൂന്ന് പ്രാർത്ഥനകൾ അവിടെ പ്രാർത്ഥിച്ചതിൽ ഒന്നതാണ്. രണ്ടാമത്തെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ടും സലാത്ത് ചെല്ലാത്തവൻ തുലഞ്ഞു പോകട്ടെ. ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു ആമീൻ, അല്ലാഹുമ്മ സ്തജിബ്. ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ ജവാബ് കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് ജവാബ് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ജവാബ് കൊടുക്കുക? സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസഹബിഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത് ആമീൻ പറഞ്ഞു. ജിബ്രീലിന്റെ മൂന്നാമത്തെ പ്രാർത്ഥന അതെന്തായിരുന്നു? വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കൾ ഉണ്ടായിട്ടും സ്വർഗം കാണാത്തവൻ, അല്ലെ, സ്വർഗം കിട്ടാത്തവൻ അവൻ തുലഞ്ഞു പോകട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞത്. ചരിത്ര പ്രസിദ്ധമായ പ്രവാചക അധ്യാപനങ്ങളിൽ പലവുരു നമ്മൾ കേൾക്കുന്ന വർത്തമാനമാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ ഇതാ അതിൻ്റെ അവസാനങ്ങളിലേക്ക് അടുത്തെത്തിയിരിക്കുന്നു. അതിൻ്റെ രണ്ട് ഭാഗം കഴിഞ്ഞു പോയി. ഏറെ ശ്രേഷ്ഠകരമായ ദിവസങ്ങളെ പണിപ്പെട്ട് മുതലാക്കിയ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഖുർആൻ താഴെ വെക്കാതെ പാരായണം ചെയ്തവർ, ഖുർആൻ രണ്ടും മൂന്നും തവണ ഖത്മ് ചെയ്തവർ, ഖുർആനിന്റെ അധ്യാപനങ്ങളിലേക്ക് അർത്ഥങ്ങളിലേക്ക് തങ്ങളുടെ ആയുഷിനെ ചെലവഴിച്ചവർ, എന്തിലേറെ രാവും പകലും നിന്ന് നമസ്കരിച്ചവർ, ഒരു ജമാഅത്ത് നമസ്കാരം പോലും ഉപേക്ഷിക്കാതെ കൃത്യമായി ജമാഅത്ത് നമസ്കാരങ്ങളെ നിർവഹിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കയ്യിലുള്ളതൊക്കെ എന്തായാലും, അത് ചെറിയ തുകയായാലും വലിയ തുകയായാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യാൻ മനസ്സിനെ പാകപ്പെടുത്തിയവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നന്നായി ദുആ ചെയ്തവർ, അങ്ങേയറ്റം റബ്ബിനോട് ചെയ്തു പോയ തിന്മകളിൽ പശ്ചാത്തപിച്ചവർ, മഗ്ഫിറത്തിനെ തേടിയവർ, രാവും പകലും അള്ളാഹുവിലേക്ക് ദിക്റുകളുമായി ഖുർആൻ പാരായണങ്ങളുമായി സജീവരായവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രണ്ട് ഭാഗങ്ങൾ കടന്നു പോയപ്പോ നമ്മൾ എവിടെ? നമ്മളെ കൂട്ടത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അള്ളാഹു നൽകിയ ഒരവസരം കൂടിയാൻ മൂന്നിൽ അവശേഷിക്കുന്ന ഒരു ഭാഗം പത്ത് ദിനരാത്രങ്ങൾ, അതല്ലെങ്കിൽ ഒൻപത് ദിനരാത്രങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ദിനരാത്രങ്ങൾ കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളെ പോലല്ല, ഈ കഴിഞ്ഞ ഇരുപത് രാവുകളെ പോലല്ല.
ഈ ഇരുപത് പത്ത് പത്ത് ഇരുപത് പകലുകളെ പോലല്ല ഇനിയുള്ള പത്ത് ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത്. അതിലും വിശിഷ്ടമാണ്, അതിലും ശ്രേഷ്ഠമാണ്. അതാരാ പഠിപ്പിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കണ്ടാൽ അറിയാം. ആയിഷ ബീവി പറഞ്ഞു, കാന ഇദാ ദഖല അൽ അശ്റ അൽ അവാഖിർ, കാന ഇദാ ദഖല അൽ അശ്റ അൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് റസൂലുള്ള പ്രവേശിച്ചാൽ ഇജ്തിഹദ ഇജ്തിഹാദൻ, ഒരു നബി ഒരു പരിശ്രമം നടത്തും, അതുവരെ ഇല്ലാത്തൊരു പരിശ്രമം, അതുവരെ കാണാത്ത ഒരു എഫേർട്ട്, അതുവരെ കാണാത്ത തീവ്ര പരിശീലനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് അവസാനത്തെ പത്ത് പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചെയ്യാറുണ്ടായിരുന്നുവെന്നാണ്. കാരണം അതുവരെയുള്ള ഇരുപതിനേക്കാളും ശ്രേഷ്ഠമാണ് ഇനിയുള്ള പത്ത് എന്ന തിരിച്ചറിവാൻ. എത്രത്തോളം എന്ന് വെച്ചാൽ ആയിഷ ബീവി ഒരിക്കൽ പറഞ്ഞത് ഇതാണ്, ശദ്ദ മിഅ്സറഹു, നബി തങ്ങള് അവിടുത്തെ അരയുടുപ്പ് ഇങ്ങോട്ട് മുറുക്കിയെടുക്കും, ഉടുപ്പിന്റെ അരഭാഗം ഇങ്ങോട്ട് മുറുക്കിക്കെട്ടും. നമ്മളറിയില്ലേ എന്താണ് തുണി തളമാട് അല്ലെങ്കിൽ തുണി മടക്കി കുത്തി ഇറങ്ങുക, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ. ചില മുഹദ്ദിസീങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് എന്താ? ഭാര്യമാരുമായുള്ള ബന്ധം റസൂലുള്ള കുറക്കുമെന്നാൻ. പരമാവധി റബ്ബിലേക്ക് അടുക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ദിനരാത്രങ്ങളെ, നിമിഷങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവസാനത്തെ പത്താക്കി മാറ്റുമെന്നാൻ. എന്നിട്ട് ആയിഷ ബീവി വീണ്ടും നമ്മളെ പഠിപ്പിച്ചു, അഹ്യാ ലൈലഹു, അതിന്റെ രാവുകളെ റസൂലുള്ള ഹയാത്താക്കും, ജീവനുള്ളതാക്കും. അഥവാ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനില്ലാത്ത അവസ്ഥയാണ്, ഉറക്കമില്ലാത്ത അല്ലെ നാളുകളാക്കി റസൂലുള്ള മാറ്റുമെന്നാണ്. സ്വന്തത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വ ഐഖള അഹ്ലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കുടുംബക്കാരെ ഉണർത്തുകയും ചെയ്യും. കുടുംബക്കാരെ വിളിച്ചുണർത്തും. അഥവാ ഉറങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ ഉറങ്ങിക്കിടത്തവനെ ഉണർത്തൽ, ഉണ ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന മാതൃകയാണ്. ഞാൻ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ, ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ശ്രദ്ധ, അള്ളാഹുവിന്റെ കൽപ്പനയെ നബി അത്ര ഗൗരവത്തിലാണ് ഈ ദിവസങ്ങളെ മുതലാക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നത് എന്നാണ് ആ ഹദീസ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ഈ നിമിഷങ്ങൾ, ഇനിയുള്ള ഈ ദുനിയാവിലെ ആയുസ്, ഇനിയുള്ള ഈ ദുനിയാവിലെ ഈ ദിനരാത്രങ്ങൾ ഏറെ വിശിഷ്ടമാണ്. നമ്മളിൽ അശ്രദ്ധ ഉണ്ടെങ്കിൽ, നമുക്ക് അലസത കടന്നു വന്നെങ്കിൽ ഇനിയുള്ള അലസതയെ മാറ്റിവെക്കാൻ, ഇനിയുള്ള അശ്രദ്ധയെ മാറ്റിവെക്കാൻ കൂടുതൽ ഊർജസ്വലരായി, ആവേശഭരിതരായി, ഉന്മേഷവാന്മാരായി ഈ ദിവസങ്ങളെ മുതലാക്കാൻ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, ഞാനും നിങ്ങളും പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം ഈ പത്ത് ദിവസങ്ങൾ ഇത്ര ശ്രേഷ്ഠമാണെന്ന് പറയാനുള്ള കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ പത്ത് ദിവസങ്ങളിൽ ഒരു രാവെന്ന് പറയുന്നത് ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ്. നമ്മൾ മനപ്പാഠമാക്കി വെച്ച സൂറത്ത് അല്ലേ, ഏറെ സുപരിചിതമായ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. റബ്ബ് പറയുന്നു ഇന്നാ അൻസൽനാ, നാമാണ് അവതരിപ്പിച്ചത്. ആ നാമാണ് അവതരിപ്പിച്ചത് എന്ന ആയത്തിനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നാം ആ വിശുദ്ധ ഖുർആൻ ഇറക്കിയത് ലൈലത്തുൽ ഖദറിലാണ്. അള്ളാഹിന്റെ നിഅമത്തൊന്ന് ആലോചിക്കണം, അള്ളാഹുവിന്റെ റഹ്മത്തൊന്ന് ആലോചിക്കണം. അതിനാണ് റബ്ബാ പറഞ്ഞത്, അള്ളാഹ് ഇറക്കിയെന്നല്ല. അള്ളാഹ് പറയാൻ ഇന്നാ അൻസൽനാ, നാം ഇറക്കിയിരിക്കുന്നു, ആ വേദഗ്രന്ഥത്തെ നാം ഇറക്കിയിരിക്കുന്നു. ഫീ ലൈലത്തുൽ ഖദർ, നിർണയത്തിന്റെ രാത്രി. അള്ളാഹുവിന്റെ റഹ്മത്തിനെ പഠിപ്പിക്കാനാണ് അള്ളാഹ് അത് അങ്ങനെ പരിചയപ്പെടുത്തി, ഞാനാണത് തന്നത്. ഇപ്പൊ നമ്മൾ പറയല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആരാ വാങ്ങി തന്നത്? ഉമ്മ വാങ്ങി തന്നത്, ഉമ്മ വാങ്ങി തന്നത്, ഇത് ഞാനല്ലേ, ഇത് ഞാൻ വാങ്ങി തന്നതാ എന്ന് പറയാൻ നമ്മളൊരു ഇടക്കിടക്കൊരു പൊസസീവ്നെസ് കാണിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ ഇന്നാ അൻസൽനാ, തീർച്ചയായും നാമാണ് അതിനിറക്കിയത്. നമുക്ക് ഇറക്കി തന്നത് അള്ളയാൻ. എന്തിനു വേണ്ടിയാണ്? എന്റെയും നിങ്ങളുടെയും ജീവിതം നന്നാവാൻ, നമുക്ക് സ്വർഗമുണ്ടാവാൻ, നമുക്ക് ഹൃദയം നമുക്ക് റഹ്മത്തും അള്ളാഹുവിൽ നിന്നുണ്ടാവാൻ, റബ്ബിന്റെ കാരുണ്യം സദാ വർഷിക്കാൻ ലൈലത്തുൽ ഖദറിൽ നാം അതിനെ ഇറക്കി തന്നുവെന്നാൻ. ലൈലത്ത് ഒമാ അദറാക മാ ലൈലത്തുൽ ഖദർ. റബ്ബ് ചോദിക്കാൻ, എന്താ ലൈലത്തുൽ ഖദർ എന്ന് നിനക്കറിയാമോ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. അള്ളൊരു ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ അതിനൊരു ബയാന് തരും, അതിനൊരു വിശദീകരണം തരും. ആ കാര്യം അത്രമാത്രം ഗൗരവവും അത്രമാത്രം വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുമാണ് എന്നാണ് അതിന്റെ അർത്ഥം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. റബ്ബ് പറയുന്നു, ആ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠമാണ്, പുണ്യമാണ്. എന്താ ആയിരം മാസം എന്ന് പറയുന്നത്? അതാണ് അള്ളാന്റെ നിഅമത്തിനെ റബ്ബ് അവിടെ എടുത്ത് പറഞ്ഞത്. റബ്ബിന്റെ അനുഗ്രഹം, ചിലപ്പോ ചില അനുഗ്രഹങ്ങൾ നമ്മൾ കാണൂല, ചില അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിച്ചാൽ അല്ലെ നമുക്ക് തൊട്ടാലും അതല്ലെങ്കിൽ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ കേൾക്കാൻ പറ്റുന്നതാവൂല. ചില അനുഭവങ്ങൾ, ചില അനുഗ്രഹങ്ങൾ അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ മൂടിയിരിക്കുന്നു. ചിലത് പരോക്ഷമാണ്, നോക്കി നോക്കിയാൽ കാണുന്നതാ, ചിലത് നോക്കിയാൽ കാണൂല. നോക്കിയാൽ കാണാത്ത ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. കാരണം നമുക്ക് ആയുസ് കുറവാ, പക്ഷെ ആയുസ് കുറഞ്ഞിട്ടും ഒരുപാട് ആയുഷുകൾ ലഭിച്ച, ഒരുപാട് വർഷങ്ങൾ ദുനിയാവിൽ ജീവിച്ച മുൻഗാമികളെക്കാളും മുമ്പേ സ്വർഗത്തിലെത്താൻ അള്ളാഹു ഒരുക്കുന്ന അവസരങ്ങളാണ് ഇതുപോലത്തെ ലൈലത്തുൽ ഖദർ എന്നാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നബി പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്നറിയോ? അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞവനാണെന്ന് പറഞ്ഞിട്ട് റസൂൽ പറഞ്ഞ വാക്ക് താൻ യദുല്ലാഹി മൽആ, യദുല്ലാഹി മൽആ, അള്ളാഹുവിന്റെ കൈ നിറഞ്ഞു നിൽക്കുന്ന കൈയാൻ, നിറഞ്ഞു നിൽക്കുന്ന കൈയാൻ. ലാ ലാ തഗീലുഹാ നഫഖത്തുൻ, എത്ര കൊടുത്താലും അവന്റെ കൈകളിലുള്ളത് തീർന്നു പോവുകയില്ല, കുറഞ്ഞു പോവൂല. അള്ളാഹ് അവന്റെ നിഅമത്ത് വാരിക്കോരി കൊടുക്കും തോറും അള്ളാഹുവിന്റെ അരികിൽ അവന്റെ ഖജനാവ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണെന്നാൻ. അള്ളാഹ് തരുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്? രാവും പകലും അള്ളാഹ് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നു.
ഉല്ലൈലി വന്നഹാർ, രാവും പകലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിരന്തരമായി നൽകുന്നവനാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അവന്റെ വലിയ ഒരു നിഅമത്താൻ, അവന്റെ വലിയ ഒരു റഹ്മത്താൻ ലൈലത്തുൽ ഖദർ. എൺപത്തിമൂന്ന് വർഷക്കാലം ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം ഒറ്റ രാവിൽ കൊണ്ട് അയാൾക്ക് നേടിയെടുക്കാമെന്നാണ്. അതാണ് ഈ പത്ത് ദിവസങ്ങളുടെ സവിശേഷത. ഈ പത്ത് ദിവസങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂല് ഒരു അതിനൊരു ഗൗരവം നൽകി സമ്മാനിക്കുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈലത്തുൽ ഖദർ ഈ അവസാനത്തെ പത്തിലൊന്നാണെന്ന്. നബിക്കത് അറിയാമായിരുന്നു. ചില ഹദീസുകളിൽ കാണാം, ഏത് ദിവസം ഏത് രാവിലാണ് വിശുദ്ധ ഖുർആൻ അവത അവതരിച്ചത്, ഏത് രാവിലാണ് ലൈലത്തുൽ ഖദർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അത് അറിയിച്ചു കൊടുത്തു. നബി അതും കൊണ്ട് അതിനെ സ്വഹാബത്തിന് പഠിപ്പിക്കാൻ വരുന്നതിനിടയിലാണ് രണ്ട് സ്വഹാബികൾ തമ്മിൽ തർക്കിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കി. അഥവാ കുതർക്കികളായ ആളുകളെ പിടിച്ചു മാറ്റുന്നതും അവർക്കിടയിൽ ലജ്ജിപ്പുണ്ടാക്കുന്നതും വിശിഷ്ടമായൊരു പ്രവർത്തനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഒന്ന് പിടിച്ചു മാറ്റി അവരുടെ തർക്കം തീർത്തപ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ മറപ്പിച്ചു കളഞ്ഞുവെന്നാണ്. ലൈലത്തുൽ ഖദർ എന്നാണെന്ന് അള്ളാഹ് അറിയിച്ചു കൊടുത്തതിന് അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അതൊരു അനുഗ്രഹമാണ്. അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മറക്കപ്പെട്ടു എന്നുള്ളതും അത് നബി വിസ്മരിക്ക വിസ്മരിച്ചു എന്നുള്ളതും ഒരു അനുഗ്രഹമാണ്. അതപ്പോൾ അതെങ്ങനെ അനുഗ്രഹമാകുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതൊന്നും അനുഗ്രഹമല്ലെങ്കിൽ ലൈലത്തുൽ ഖദർ എന്നാന്നുള്ളത് ഏകദേശം അറിഞ്ഞു എന്നുണ്ടെങ്കിൽ എന്താകുമായിരിക്കും ഈ ലോകത്തിന്റെ അവസ്ഥ, അല്ലേ? ആളുകൾ തിക്കും തിരക്കും കൂടിയിട്ട് അതിനു വേണ്ടി ഒരുപാട് കൊലപാതകങ്ങളും പലതും ചിലപ്പം എന്ത് ചെയ്യും, പല ഫിത്നകളും ലോകത്ത് നടക്കും. ഒരു പക്ഷേ അത് മറക്കപ്പെട്ടത്, വിസ്മരിക്കപ്പെട്ടത് അതൊരു വലിയ അനുഗ്രഹമാണ്. മാത്രമല്ല അത് അത് മറക്കപ്പെട്ടതുകൊണ്ടുള്ള ഒരു അനുഗ്രഹം നമുക്ക് തിരിച്ചറിയാം. ഈ പത്ത് ദിവസങ്ങൾ നമ്മൾ സജീവാവും, മറ്റേത് ഒറ്റ രാവിലെ അവിടെ ഒതുങ്ങിപ്പോകും. ഒറ്റ രാവിലെ കർമ്മങ്ങളുണ്ടാവും, അതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരുപാട് രാവ്, ഒറ്റ വിട്ട രാവുകൾ മുഴുവൻ ഒരാൾ ഖുർആൻ പാരായണങ്ങളും നമസ്കാരങ്ങളും മറ്റു ദുആകളുമായി സജീവമാണെങ്കിൽ അയാൾക്ക് ആ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കാൻ, ആ ഇബാദത്തുകളുടെ പ്രതിഫലം അയാൾക്ക് നേടിക്കൊണ്ടി അയാൾ നേടിക്കൊണ്ടിരിക്കാൻ. അതൊക്കെ ആ ഒരു കാര്യം മറക്കപ്പെടാനുള്ള ഹിക്മത്തിന്റെ കാര്യങ്ങളായി, അത് റബ്ബ് സുബ്ഹാനഹു വ തആല എന്തുകൊണ്ടത് മറപ്പിച്ചു കളഞ്ഞു എന്നുള്ള കാര്യങ്ങളായി പണ്ഡിതന്മാർ വിശദീകരിച്ചു പോരുന്നതാണ്. ഏതായാലും അതടക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാനത്തെ പത്തിൽ നിങ്ങൾ അതിനെ കരുതിയിരിക്കണം. ലൈലത്തുൽ ഖദർ എൺപത്തിമൂന്ന് വർഷങ്ങളുടെ പ്രതിഫലം, എൺപത്തിമൂന്ന് വർഷങ്ങളുടെ ഖൈർ, അതാണ് ലൈലത്തുൻ മുബാറക. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരായത്തിൽ പറഞ്ഞത് എങ്ങനെയാണ്? വിശുദ്ധ ഖുർആനെ നാം ഇറക്കിയത് ഒരു ബർക്കത്തുള്ള രാത്രിയാണ്. എന്താ ബർക്കത്ത്? ഇതാണ്, ഒരു ചെറിയ അമല് ചെയ്താല് വർഷങ്ങളുടെ പ്രതിഫലമാണ്. ആയുസ് ചിലപ്പോൾ മുപ്പതോ ഇരുപതൊക്കെ ആയിരിക്കും. പക്ഷേ ആ ആയുസ് അയാൾ ചെയ്യുന്ന അമലുകൾ, അയാൾ ചെയ്ത ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ അയാളെ കൊണ്ടെത്തിക്കുന്നത് വർഷങ്ങളുടെ വിദൂരതയിലേക്കാണ്, ഏറ്റവും വലിയ ശ്രേഷ്ഠതയിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സമ്മാനിക്കുന്നതെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനങ്ങൾ ഇങ്ങനെ തുടർന്നു പോകുന്നു. നബി ആ ഒരു മാസം, ആ ഒരു അവസാനത്തെ പത്ത് ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരയുടുപ്പ് മുറുക്കിയെടുത്ത് കുടുംബത്തെ വിളിച്ചുണർത്തി നബി തങ്ങൾ അങ്ങനെ സജീവമാകുമ്പോൾ നബി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രാർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ ഞാനും നിങ്ങളും ഓർക്കണം. കാരണം നമ്മുടെ തിന്മകൾ അള്ളാഹു മായ്ച്ചു തരുന്നത് റബ്ബിന്റെ റഹ്മത്താൻ. നമ്മൾ പറഞ്ഞല്ലോ, ലൈലത്തുൽ ഖദർ ഒരു റഹ്മത്താൻ, അത് അള്ളാഹുവിന്റെ വലിയ നിഅമത്താൻ. ആ വലിപ്പം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും തിരിച്ചറിയാനാ സാധിക്കണം. എത്രയും നന്മകളിൽ ആ റബ്ബ് രേഖപ്പെടുത്തുമ്പോൾ ഒരുപാട് തിന്മകൾ റബ്ബ് മായ്ച്ചു കളയുന്നു. ഞാൻ ആമുഖമായി ഓതി വെച്ച ഒരായത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ അസാബത്തുക്കും മിൻ മുസീബ, നിങ്ങൾക്ക് എന്തൊക്കെ ദുരന്തമുണ്ടായാലും, നിങ്ങൾക്ക് എന്ത് വിപത്ത് ബാധിച്ചാലും, ഫബിമാ കസബത്ത് ഐദീക്കും, അത് നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടായാൽ, നമുക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടായാൽ, നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ, നമുക്ക് എന്തെങ്കിലും ദുരന്തങ്ങൾ ബാധിച്ചാൽ അതിന്റെ കാരണക്കാരൻ മനുഷ്യൻ തന്നെയാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. പക്ഷെ റബ്ബ് പറയുന്നു, വയഅഫു അൻ കസീർ, പല തെറ്റുകളുടെ പേരും റബ്ബ് നിങ്ങളെ പിടികൂടുന്നില്ല. അല്ലെ? ഒരുപാട് തെറ്റ് നമ്മൾ ചെയ്യുന്നു, രാവും പകലും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ അള്ളാഹ് നമ്മളെ പിടികൂടിയിരുന്നെങ്കിൽ, മനുഷ്യർ ചെയ്യുന്ന തിന്മകൾക്ക് അള്ളാഹു മനുഷ്യരെ പിടികൂടിയിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒരു ജീവജാലം പോലും ജീവിക്കുമായിരുന്നില്ല എന്നാണ്. ഇവിടുത്തെ ജന്തുക്കൾക്ക് പോലും ഒരിറ്റു വെള്ളം കിട്ടുമായിരുന്നില്ല എന്നാണ്. മനുഷ്യന്മാര് അല്ലെ സക്കാത്ത് കൊടുക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ, സക്കാത്തിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് അതാണ്, അള്ളാന്റെ ശിക്ഷ എങ്ങാനും പിടികൂടി കഴിഞ്ഞാൽ. പക്ഷെ വയഅഫു അൻ കസീർ, റബ്ബ് പറയുന്നു അവൻ ഭൂരിഭാഗം ആളുകൾക്കും അവൻ മുആഫാത്ത് നൽകുന്നു, മാപ്പ് നൽകുന്നു. എന്താ മആഫ്? മആഫ് എന്നുള്ള വാക്കാണ് malayalam ത്തിൽ മാപ്പായത്. മാഫ് കർണ അല്ലെ, ഉറുദുവിൽ പറയാറുണ്ട് മആഫ് കർണ, മാഫ് കർണ. എന്താ മാഫ്? മആഫ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അഫുവാൻ. എന്താ അഫു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ അള്ളാഹിനോട് ദുആ ചെയ്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യ വൽ ആഖിറ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു അൽ അഫ്വ, മാപ്പ് ചോദിക്കുന്നു, വൽ ആഫിയ സൗഖ്യം ചോദിക്കുന്നു, ആരോഗ്യം ചോദിക്കുന്നു. അസുഖമൊന്നുമില്ലാത്തൊരവസ്ഥ, അസുഖം ഉണ്ടായ എത്ര ഇടങ്ങാറാൻ, അസുഖമുള്ള അവസ്ഥ വല്ലാത്ത വല്ലാത്തൊരവസ്ഥ. എത്ര ആൾക്കാരുണ്ട് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ. അള്ളാഹിനോട് ചോദിക്ക, റബ്ബേ ആഫിയത്ത് നൽകണേ, അസുഖമില്ലാത്തൊരവസ്ഥ. നമ്മൾ പ്രാർത്ഥിക്കണം. പലപ്പെട്ട പല ആളുകളും അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്ന നമുക്ക് കാണാനാകും. പല ആളും ഇപ്പോൾ ഇന്ന് അല്പ ദിവസം അല്പ നേരം മുന്നേ ഒരു സുഹൃത്ത്, നമുക്കറിയാം ഇവിടുത്തെ വളണ്ടിയേഴ്സിനൊക്കെ നിങ്ങളെല്ലാവരും കാണലുണ്ട്, പലരെയും നിങ്ങൾ പരിചയപ്പെട്ടോന്ന് അറിയില്ല, നിങ്ങൾ പരിചയപ്പെടണം. ഇവരൊക്കെ വേറെ ജോലികളുള്ളവരാണ്, പക്ഷേ ഇവരിവിടെ വളണ്ടിയേഴ്സായിട്ട് വന്നതെന്തിനാ? അള്ളാന്റെ കൂലി ഉദ്ദേശിച്ചിട്ടാണ്. നമ്മളും അതുപോലെ ഇതുപോലത്തെ സെന്ററുകൾ, ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഭാഗമാക്കാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഉണർത്താനുള്ളത്. ഞാൻ സന്ദർഭ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നാണ്. ഇവിടെ വളണ്ടിയറിന്റെ കൂട്ടത്തിൽ നമുക്കേറെ പ്രിയപ്പെട്ട, എപ്പോഴും ഏതൊരു കാര്യത്തിലും നിറഞ്ഞു നിൽക്കുന്ന മൻസൂർ കമലയിൽ, അദ്ദേഹത്തിന്റെ പിതാവ് സുഖമില്ലാതെ കിടക്കാന്ന് അല്പസമയം പറഞ്ഞു. വളരെ പ്രയാസത്തിലാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തുക. അവർ മാത്രമല്ല, വേറെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ. അള്ളാഹു അവരുടെ അസുഖങ്ങളെ ശിഫയാക്കട്ടെ. ഏറ്റവും നല്ല പ്രാർത്ഥനകളാണ് ഈ നിമിഷങ്ങളിലെ നമ്മുടെ മനസ്സുകളിൽ നിന്ന് ഉയരുന്ന ദുആ എന്ന് പറഞ്ഞാൽ അത് വിശിഷ്ടമാണ്.
ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ്, അതിനുപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അള്ളാഹു അസുഖം കൊണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ, അവർക്ക് ശിഫ കൊടുക്കട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നും വലിയ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പല പ്രയാസങ്ങളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, പല കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുടെ കടങ്ങൾ മാറ്റി കൊടുക്കട്ടെ. ഹലാലായ മാർഗത്തിലൂടെ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റിത്തരട്ടെ. പല ലക്ഷ്യങ്ങളും പല ഉദ്ദേശങ്ങളും പല പ്ലാനുകളും നമ്മുടെ മനസ്സുകളിലുണ്ട്. അള്ളാഹു അവന്റെ സഹായം സദാ നമ്മളിൽ വർഷിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സജീവമാകാൻ, ഇനിയുള്ള നാളുകളിൽ റബ്ബിനോട് അഫുവിനെ ചോദിക്കാൻ, ആയിഷ ബീവി ചോദിക്കണം റസൂലുള്ളാഹിയോട്, റസൂലെ, അവസാനത്തെ പത്ത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോൾ ഞാൻ എന്ത് ചോദിക്കണം, ഞാൻ അള്ളാഹിനോട് എന്ത് പറയണം? അള്ളാഹിന്റെ റസൂല് പഠിപ്പിക്കാൻ നീ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, റബ്ബേ നീ മാപ്പ് കൊടുക്കുന്നവനാണ്. നീ മാപ്പ് കൊടുക്കുന്ന പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമുക്കുണ്ടാവണം ആ ഒരു സ്വഭാവം. പലരും നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അവനക്ക് പുറത്തു കൊടുക്കൂല, ഞാൻ അവനക്ക് ഞാൻ അവനക്ക് വിട്ടുകൊടുക്കൂല, ഞാൻ എന്നെ കാണിച്ച ദ്രോഹത്തിന് ഞാൻ അവന് മാപ്പൊടുക്കൂല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് മാറ്റണം. കാരണം നമ്മൾ അള്ളാഹിനോട് മാപ്പ് ചോദിക്കാൻ, അള്ളാഹുമ്മ ഇന്നക അഫുവൻ, റബ്ബേ നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫു, അഫുവ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നി, എനിക്ക് പുറത്തരണേ, എനിക്ക് മാപ്പ് തരണേ, നിന്റെ മാപ്പില്ലാതെ നിന്റെ അഫുവില്ലാതെ നിന്റെ റഹ്മത്തില്ലാതെ എനിക്ക് സ്വർഗം കിട്ടൂല റബ്ബേ. അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് നിരന്തരം പ്രാർത്ഥിക്കാനാണ് അവസാനത്തെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന വിശ്വാസിനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപദേശിച്ചതെങ്കിൽ, അത് നമ്മുടെ ഉമ്മയെ പഠിപ്പിച്ചതാണെങ്കിൽ എന്നെയും നിങ്ങളെയും റസൂലുള്ള പഠിപ്പിച്ചതാണ്. ആ വാക്കുകളിലൂടെ അള്ളാഹു അവന്റെ മാപ്പ് നമുക്ക് നൽകട്ടെ. മാപ്പിനെ ഇഷ്ടപ്പെടുന്ന റബ്ബേ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ. അള്ളാഹു ഞങ്ങളെ തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഒരുപാട് തിന്മകൾ അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വലുതും ചെറുതുമായ തിന്മകൾ വന്നുപോയവരാണ് റബ്ബേ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر لنا ذنوبنا وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا وقرة أعين واجعلنا للمتقين إماما. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم تسليما كثيرا. السلام عليكم ورحمة الله. جزاكم الله خيرا.